കേരളത്തിൽ പ്രണയം നടിച്ച് മതം മാറ്റാൻ ലവ് ജിഹാദിന് ക്ലബ് ഹൗസിൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പരിശീലനം. ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ക്ലബ് ഹൗസിൽ പരിശീലനം നൽകാൻ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ സജീവമായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ ക്ലബ് ഹൗസ് മീറ്റിംഗിന്റെ വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലേക്ക് ആദ്യം.
പിന്നെ അവർക്ക് എന്തൊക്കെ കുറവുണ്ട് എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ അത് പിക്കപ്പ് ചെയ്തിട്ട് അവരെയും കൊണ്ട് ഇസ്രയേലിലേക്ക് പോകണം. എന്നിട്ട് അവിടെ പോയിട്ട് നമ്മളേതായാലും നമ്മള് ജിഹാദിന് വേണ്ടിയിട്ടാണ് ഇതാക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? പരമാവധി നമ്മൾ പൊട്ടിത്തെറിക്കാതെ ഇവരെ പൊട്ടിത്തെറിപ്പിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കണം.
അല്ല അല്ല, അത് അത് വളയ്ക്കുന്ന ടെക്നിക്കല്ല, വളയ്ക്കുന്ന ടെക്നിക്ക് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു.
അല്ലെങ്കിൽ നമ്മൾ.
ഓക്കെ, ശരി. അത് മുനീർ വളരെ നല്ലൊരു വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ് പറഞ്ഞത്. അതിന് കൈയടി കൊടുക്കേണ്ടതാണ്. കാരണം അഹമ്മദ് അഹമ്മദ് മൈക്ക് ബ്ലിങ്ക് ചെയ്തു.
അല്ല, അഹമ്മദ് സംസാ അഹമ്മദ് സംസാരിച്ചു.
അഹമ്മദ് പറയാ.
അഹമ്മദിന്റെ പോയിന്റ് എന്താണെന്ന് പറഞ്ഞു.
അതായത് വളഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരു ഗിഫ്റ്റ് ഓൽക്ക് നൽകണം. അത് എങ്ങനത്തെ ഗിഫ്റ്റാണെന്ന് പറഞ്ഞാല് വല്ല വളയം മോതിരം ഇത് ഏതെങ്കിലും മന്ത്രിച്ച് ഊതുന്ന ആൾക്കാരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ആഭിജാത്യം നടത്തിയിട്ട് ഇവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഏതൊരു സന്ദർഭത്തിലും നമ്മളെ ലക്ഷ്യത്തിൽ ഓലെ എത്തിക്കാൻ കഴിയും. ഓല് ഒരിക്കലും വഴുതി പോവില്ല. അതിനുവേണ്ടി.
ഞാൻ ഇത് അതൊന്നാമത്തെ വിഷയങ്ങള്. പിന്നെ അവരുടെ ഏഹ് അവർക്ക് എന്താ വേണ്ടത് നമ്മൾ ആദ്യം പഠിക്കുകയാണ് ചെയ്യേണ്ടത്. അവർക്ക് വേണ്ട എന്താ വെച്ചാല് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താണ് ഒരു പെണ്ണ് എന്ന് പഠിക്കുക. അപ്പൊ അവൾക്ക് എന്താണ് വേണ്ടത്, അവരുടെ ആവശ്യങ്ങളാണ് നമ്മൾ അവിടെ ഏഹ് നിറവേറ്റി കൊടുക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളുടെ ഭാഗത്തേക്ക് അവർ ചാഞ്ഞു വരും. അത് ഏതൊരു പെണ്ണിന്റെ, ഒരു പെണ്ണിന്റെ എന്നല്ല മനുഷ്യന്റെ മൊത്തം ഒരു സൈക്കോളജിയുടെ ഭാഗമാണ്. അതായത് അവരുടെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കുക, അനിഷ്ടങ്ങളെ മനസ്സിലാക്കുക. വളക്കാനുള്ള ഒരൊറ്റ പോയിന്റ് ആദ്യത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് എഴുത്തേക്ക് ചെല്ലുമ്പോൾ മണമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കുക. അതായത് ഈ ഒരുവിധം ഈ കുട്ടികളൊക്കെ പ്രോബ്ലം എന്താ വെച്ചാൽ ഇവന്മാരുടെ അടുത്തേക്ക് ചെല്ലാത്തത് നാറിയിട്ട് നിൽക്കില്ല, വേർത്തിട്ട്. സംഗതി കാണാനൊക്കെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വലിയ സംഭവമൊക്കെ ആയിരിക്കും. പക്ഷെ അടുത്തേക്ക് ചെല്ലുമ്പോണ്ടല്ലോ ഒരു ജാതി നാറ്റായിരിക്കും. അപ്പൊ പെൺകുട്ടികളെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു വൃത്തിയിലുണ്ടാവും. അതായത് ഈ വേർത്ത് നാറാതെ നല്ല ഒരു കോസ്റ്റ് കോസ്റ്റ് നല്ല പെർഫ്യൂം ഒന്നും ഇല്ലാണ്ട് കുത്തുന്നൊന്നും അവർക്ക് ഇഷ്ടമില്ല.
ആ, അത് സേഫ് ഓൾറെഡി പറഞ്ഞു കേട്ടോ ആ പോയിന്റ്.
ലൈക്ക്.
അത് ജ്യൂസ് കിട്ടുന്നില്ല.
കപ്പയും മീനാണ് എപ്പോഴും ഉണ്ടാവുക.
ആ അപ്പൊ ഇവർക്ക് ഞാൻ എനിക്ക് തോന്നുന്നത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് പാലാ അതിരൂപതയുടെ കീഴിലുള്ള ഒരൊറ്റ മഹലിലും പെൺകുട്ടികൾക്ക് ആ, ഇടവകയിൽ പെൺകുട്ടികൾ ജ്യൂസ് കിട്ടുന്നില്ല. അപ്പൊ ജ്യൂസ് കിട്ടാത്ത പെൺകുട്ടികൾക്ക് അസംതൃപ്തരായ പെൺകുട്ടികളുണ്ട്, അവരെ നോട്ട് ചെയ്യുക. അപ്പൊ ഇത് രണ്ട് പോയിന്റ് മുനീർ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആട് മേയ്ക്കാനുള്ള.
ആളുകൾ മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവരെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ കുറച്ച് ഒരു ഭംഗിക്കുറവുള്ള ആളുകൾ, കാരണം നമ്മളെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് പൊട്ടിത്തെറിക്കാൻ കൊണ്ടുപോകുന്നുള്ളതല്ലേ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സംഗതി ഉണ്ടാവണം. മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി.
ഞെട്ടിക്കുന്ന വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ ജനം ടി വി പുറത്തുവിട്ടിരിക്കുന്നത്. ലവ് ജിഹാദിന് പെൺകുട്ടികളെ ഏത് രീതിയിൽ ഇരകളാക്കി മാറ്റാം എന്നതിന്റെ തെളിവായി ഈ വോയിസ് ക്ലിപ്പ് പുറത്തു വരികയാണ്. കിരൺകുമാർ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. കിരൺകുമാർ, വളരെ ഗൗരവമായ പല ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ഒക്കെ സാമൂഹിക മാധ്യമങ്ങൾ വേദിയാകാറുണ്ട്. എന്നാൽ ക്ലബ് ഹൗസിൽ ഈയിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗൗരവമായ ചർച്ച എന്ന് പറയുന്നത് എങ്ങനെ പെൺകുട്ടികളെ തങ്ങളുടെ സ്വാധീന വലയത്തിൽ അകപ്പെടുത്താം, എപ്രകാരം അവരെ ലവ് ജിഹാദിന് ഇരകളാക്കാം എന്നതാണ്. നമ്മൾ ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ തന്നെ അറിയാം ആ വിഷയത്തിൽ എത്രത്തോളം ഗൗരവമായുള്ള ഒരു ചർച്ചയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഇതിന്റെ ഒരു അപകട സാധ്യത എത്രത്തോളമാണ്, ഏത് രീതിയിൽ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയമാണിത്?
സുബീഷ്, കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി ക്ലബ് ഹൗസിൽ ലവ് ജിഹാദ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ എന്നുള്ളൊരു വിഷയത്തിൽ നടന്ന ഒരു ചർച്ചയുടെ ക്ലിപ്പിങ്ങുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ക്ലിപ്പിങ്ങുകളാണ് നമ്മൾ നേരത്തെ കേൾപ്പിക്കുകയും ചെയ്തത്. ഏകദേശം ഒന്നര മണിക്കൂർ നടന്ന ഒരു ചർച്ച. ഈ ചർച്ചയിൽ പ്രധാനമായിട്ടും ചില മുസ്ലിം വ്യക്തികളുടെ പേരിലുള്ള അക്കൗണ്ടുകളും അതോടൊപ്പം തന്നെ ചില ഫേക്ക് അക്കൗണ്ടുകളും ആണ് പ്രധാനമായിട്ടും ഈ ചർച്ചയിൽ പങ്കെടുത്തത്. ഏകദേശം ഈ എണ്ണൂറ്റി എഴുപത്തി ഈ ഗ്രൂപ്പിൽ ഏതാനും ചില ആളുകൾ ചേർന്നിട്ടായിരുന്നു കഴിഞ്ഞ ഒരു ചർച്ച നടന്നത്. ഇതിന്റെ എപ്പിസോഡ് വൺ എപ്പിസോഡ് എന്നുള്ള നിലക്കായിരുന്നു കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് ഈ ഒരു ചർച്ച. പ്രധാനമായിട്ടും ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങൾ, ഇവർ എങ്ങനെയാണ് ലവ് ജിഹാദ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ വശീകരിച്ചെടുക്കുകയും പിന്നീട് മതം മാറ്റുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് പ്രധാനമായിട്ടും ചർച്ച ചർച്ച ചെയ്തത്. അതിൽ സജീർ എന്നുള്ളൊരു വ്യക്തി, ഈ വ്യക്തിയുടെ അക്കൗണ്ടാണ് പ്രധാനമായിട്ടും ഈ ചർച്ച നയിച്ചത്. കൂടെ എങ്ങനെയായിരിക്കണം ഈ പെൺകുട്ടികളെ വളക്കേണ്ടത് എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി ഒരു സെയ്ഫ് എന്നുള്ളൊരു വ്യക്തി, ഇദ്ദേഹത്തിനെ കുറിച്ച് ഈ ചർച്ചയിൽ ആദ്യ ഭാഗത്ത് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇദ്ദേഹം ഒരു സുന്ദര കുട്ടപ്പനാണ്. ഇത്തരത്തിൽ പെൺകുട്ടികളെ വളച്ച് വളരെയധികം പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹമായിരിക്കും ഈ ചർച്ചയിൽ കൂടുതൽ കാര്യങ്ങൾ പറയുക എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഈ സെയ്ഫ് എന്നുള്ള വ്യക്തി പിന്നീട് ചർച്ചയിലെ ഭൂരിഭാഗം സമയത്തും ഇത്തരത്തിൽ എങ്ങനെയായിരിക്കണം ഒരു പെൺകുട്ടിയെ വളക്കേണ്ടത്, അവരുടെ കാര്യങ്ങൾ കണ്ടെത്തി എന്ത് ഏതാണ് കുറവ് അത് കണ്ടെത്തി പരിഹരിച്ചുകൊണ്ട് എങ്ങനെ വളക്കാം എന്നുള്ളൊരു കാര്യം കൂടിയാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. പിന്നെ കൂടാതെ തന്നെ ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള മറ്റുള്ളവരും എത്തരത്തിലായിരിക്കണം ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളൊരു കാര്യങ്ങളും പറയുന്നുണ്ട്.
ലവ് ജിഹാദിന് എപ്രകാരം പെൺകുട്ടികളെ ഇരകളാക്കി മാറ്റാം എന്നതിന് പരിശീലന ക്ലാസ് ക്ലബ് ഹൗസിലൂടെ നടക്കുന്നതിന്റെ വോയിസ് ക്ലിപ്പാണ് ജനം ടി വി പുറത്തുവിട്ടത്. നിയമനിർമ്മാണത്തിലൂടെ ഇത് തടയണം, ലവ് ജിഹാദ് തടയണമെന്ന നിർദ്ദേശമാണ് കെ പി ശശികല ടീച്ചർ അടക്കമുള്ളവർ മുന്നോട്ട് വയ്ക്കുന്നത്. കിരൺകുമാറാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.